നമസ്കാരം, എല്ലാ ശ്രോതാക്കൾക്കും ഗാന്ധി ജയന്തിയുടെ ആശംസകൾ. റേഡിയോ നിയത്തിൽ one zero seven point eight F എമ്മിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ശ്രീ Bineesh Thomas.
നമസ്കാരം, ഞാൻ Bineesh Thomas. ആലപ്പുഴയിലെ വിവിധ മേഖലകളിൽ കലാകായിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം ഒരു കായിക താരം കൂടിയാണ്. നാഷണൽ റെക്കോർഡ് ഹോൾഡറാണ് ട്രയാത്തലോണിൽ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള നിലയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ഏറ്റവും ഓർക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ഒരു ദിവസം എന്ന് വേണം പറയാൻ. ഇന്ന് ഒക്ടോബർ രണ്ട് നമ്മൾ ഗാന്ധി ജയന്തി എന്ന പേരിൽ നമ്മൾ ആഘോഷിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ഗുജറാത്തിൽ ജനിച്ച മഹാത്മാഗാന്ധിയുടെ പേരിലാണ് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും നമ്മളിത് ഓർത്തിരിക്കുന്നത്. കാരണം അദ്ദേഹം ഒരു ചരിത്രം ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ സ്വന്തമായ ഒരു ചരിത്രം ഉണ്ടാക്കിയ ആളാണ്. നമ്മളൊക്കെ ജീ ലോകത്തേക്ക് വരുന്നത് ഒരു സാധാരണ മനുഷ്യനായിട്ടാണ്. അദ്ദേഹം അങ്ങനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് വന്നു. പലരും ഈ ലോകത്ത് ഇന്നിപ്പോൾ ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിലൊരു ശതമാനം ആൾക്കാരെ പോലും ഒരുപക്ഷെ നൂറ് വർഷം കഴിഞ്ഞ് അറിയാനായിട്ട് ഇടയില്ല. പക്ഷെ വളരെ കുറച്ച് ആൾക്കാർ മാത്രം ലോകം എത്ര നാളുണ്ടോ അത്രയും കാലം അറിയുന്ന ആൾക്കാരായിട്ട് മാറും. അതിലിനി വരാൻ പോകുന്ന കാലത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സ്മരിക്കാൻ പോകുന്ന, അതോടൊപ്പം അദ്ദേഹത്തിന്റെ ചിന്തകളും അദ്ദേഹത്തിന്റെ ജീവിതവും ഏറ്റവും കൂടുതൽ ഇന്ന് പഠന വിധേയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, അതായത് മഹാത്മാഗാന്ധി എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗാന്ധിജി. എന്താണ് ഗാന്ധിജിയുടെ പ്രസക്തി, ഇന്നത്തെ ലോകത്ത് എന്താണ് ഗാന്ധിജിയുടെ പ്രസക്തി എന്ന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്ത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഗാന്ധിജിയെ പോലെ ഒരുപക്ഷെ നമ്മൾ ഓർത്തിരിക്കുന്ന, നമ്മൾ സ്മരിക്കുന്ന, നമ്മൾ എന്നും ചിന്തിക്കുന്ന പല വ്യക്തിത്വങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ ഗാന്ധിജിയെ അവരിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത് അദ്ദേഹത്തിന്റെ ചിന്തകളും അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയുമാണ്. ഏറ്റവും ആദ്യമായിട്ട് തന്നെ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തോട് അദ്ദേഹത്തിന് നൽകാൻ എന്തോ എന്താണ് സന്ദേശം എന്ന് പലരും ആലോചിച്ചപ്പോൾ, അല്ലെങ്കിൽ പലരും ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യൂ, പക്ഷെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ അനുകരിക്കാൻ പാടില്ല. പക്ഷെ ഗാന്ധിജി അങ്ങനെയല്ല പറഞ്ഞത്, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. നമ്മൾ ഗാന്ധിജിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് അഹിംസയും അതോടൊപ്പം നമ്മുടെ ഫ്രീഡം മൂവ്മെന്റും, അതായത് നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ ആയിരിക്കാം. പക്ഷെ നമ്മൾ ഗാന്ധിജിയെക്കുറിച്ച് വളരെ ആഴത്തിൽ പഠിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ ഗാന്ധിജി ഒരു മനുഷ്യന് വേണ്ട എല്ലാ ഗുണങ്ങളെക്കുറിച്ചും അതോടൊപ്പം ഒരു മനുഷ്യന് ജീവിതത്തിൽ വിജയിക്കേണ്ട വിജയിക്കാൻ ആവശ്യമായ എല്ലാ പ്രത്യേകതകളെക്കുറിച്ചും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു മനുഷ്യന്റെ നാനാ തുറയിലുള്ള പ്രവൃത്തികളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയെക്കുറിച്ചും അദ്ദേഹം പിന്തുടരേണ്ട മാർഗങ്ങളെക്കുറിച്ചും എല്ലാം അദ്ദേഹം പല സ്ഥലങ്ങളിലായി അദ്ദേഹത്തിന്റെ കോട്ടുകളിലൂടെ പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: നിർമ്മലമായ സ്നേഹത്തെ നേടാനാവാത്തതായി ഒന്നുമില്ല, നിർമ്മലമായ സ്നേഹത്തിലൂടെ നേടാനാവാത്തതായി ഒന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ലോകത്തിലെ സ്നേഹത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് MahatmaGandhi ആ വാക്കിലൂടെ വളരെ വ്യക്തമായിട്ട് മനുഷ്യർക്ക് പറഞ്ഞു തരുവാണ്. ഒരുപക്ഷെ നമ്മുടെ മതഗ്രന്ഥങ്ങളിൽ, ഇപ്പോൾ ബൈബിളാണെങ്കിലും ഖുറാനാണെങ്കിലും ഭഗവത്ഗീത ആണെങ്കിലും ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അത് അധിഷ്ഠിതമായിരിക്കുന്ന സ്നേഹത്തിലാണ്. ഇതിനെല്ലാം കൂടെ ക്രോഡീകരിച്ചുകൊണ്ട് ഗാന്ധിജി ഈ പറഞ്ഞ ഈ ഒരു സെന്റൻസിനെ നമുക്ക് ജീവിതകാലം മുഴുവൻ എല്ലാ ഈ ഈ ഒരു മതഗ്രന്ഥങ്ങളെല്ലാം നമുക്ക് എടുത്ത് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനെയൊക്കെ ക്രോഡീകരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും സന്ദേശം ഒരൊറ്റ സെന്റൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സന്ദേശമാണ് MahatmaGandhi പറഞ്ഞിരിക്കുന്നത്, നിർമ്മലമായ സ്നേഹത്താൽ നേടാനാവാത്തതായ ഒന്നുമില്ല. അപ്പോൾ MahatmaGandhi എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന അല്പവസ്ത്രധാരിയായ, വളരെ സാത്വികനായ, എപ്പോഴും അഹിംസയെക്കുറിച്ച് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ ഒരു വ്യക്തിയായിട്ടാണ്. ഒരുപക്ഷെ ചെറുപ്പകാലത്തൊക്കെ കൊച്ചു കുട്ടികൾക്കൊക്കെ MahatmaGandhiയെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടായിരിക്കാം, ഇദ്ദേഹം സാമ്പത്തികമായ ശേഷി ഇല്ലാത്ത ഒരാളാണോ, അല്ലെങ്കിൽ ദരിദ്രനായതുകൊണ്ടാണോ ഇദ്ദേഹം ഇങ്ങനെ വസ്ത്രം ധരിക്കുന്നത്? ഒരിക്കലും അല്ല. അദ്ദേഹത്തിന്റെ കുടുംബ പശ്ചാത്തലവും ജീവിത സാഹചര്യങ്ങളും ഒക്കെ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം നേടിയതും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉപരിപഠനത്തിന് വേണ്ടി വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരുപക്ഷെ ഇന്ന് നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഉപരിപഠനം നേടിയെടുക്കുന്നത് ഒരു വലിയ കാര്യമല്ലാതായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ MahatmaGandhi ഉണ്ടായിരുന്ന എണ്ണൂറുകളിലെ ആ കാലഘട്ടം, എണ്ണൂറുകളുടെ അവസാന ഭാഗം, ആ സമയത്ത് വിദേശത്ത് പോയി ഇന്ത്യയിൽ നിന്ന് ഒരു വ്യക്തി പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വ്യക്തിയെ കൊണ്ടുപോയി പഠിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. സാമ്പത്തികമായി വളരെ ശേഷിയുള്ള, നല്ല രീതിയിൽ മുന്നോട്ട് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നോക്കി വലിയ നിലയിൽ വളരാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരുന്നു MahatmaGandhi. പക്ഷേ അദ്ദേഹം ഒരു ജനതയ്ക്ക് വേണ്ടി, ഇന്ത്യ എന്ന് പറയുന്ന ഈ മഹാരാജ്യത്തെ ബ്രിട്ടീഷുകാരുടെ ഇടയിൽ നിന്ന് സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി അദ്ദേഹം തന്റെ ജീവിതം തന്നെ മാറ്റിവെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന സ്യൂട്ടും ടൈയും വില കൂടിയ വസ്ത്രങ്ങളുമൊക്കെയാണെന്ന് അദ്ദേഹത്തിന്റെ പഴയ ഫോട്ടോകളിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷെ അദ്ദേഹം ഇങ്ങനൊരു പ്രതിജ്ഞ എടുക്കുവാണ്, എൻ്റെ സഹോദരങ്ങൾ എന്ന് പൂർണ്ണമായി വസ്ത്രധാരണം ചെയ്യാൻ സാധ്യമാകുന്ന ഒരു കാലഘട്ടം വരുന്നു, അന്നേ ഞാനും പൂർണ്ണമായി വസ്ത്രം ധരിക്കുകയുള്ളൂ. ഒരു വളരെ സാധാരണക്കാരനായ, അല്ലെങ്കിൽ നമ്മൾ ഇന്നത്തെ കാലത്ത് പുറത്തേക്ക് ഇറങ്ങി നോക്കിയാൽ യാചകന്റെ വേഷത്തിലായിരിക്കാം നമുക്ക് ഗാന്ധിജിയെ താരതമ്യം ചെയ്യാൻ പറ്റുന്നത്. അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് വാക്കുകൾ അല്ലെങ്കിൽ കുറച്ച് സെന്റൻസുകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് തന്നെ ജീവിതത്തിൽ വളരെ സന്തോഷവും അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ നാം എന്തെല്ലാം കാര്യങ്ങൾ പുതുതായിട്ട് കൊണ്ടുവരണമെന്നും വളരെ കൃത്യമായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റും.
ഗാന്ധിജി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്, ക്രോധത്തിനുള്ള ഏറ്റവും നല്ല മറുപടി മൗനമാണ്. ഒരുപക്ഷെ മറ്റു പല വാക്കുകളും സെന്റൻസുകളും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതൊക്കെ ആയിട്ട് ഇതിനെ നമുക്ക് താരതമ്യപ്പെടുത്താൻ പറ്റും. മൗനം വിദ്വാന് ഭൂഷണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്, ചെറിയ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ മലയാളത്തിൽ പഠിച്ചിട്ടുള്ളതാണ്. ആ ഒരു സെന്റൻസുമായിട്ട് നമ്മൾ ഇതിനെ താരതമ്യം ചെയ്ത് നോക്കിയാൽ ഇതിന്റെ ഒരു അർത്ഥതലം എത്ര വ്യാപ്തിയുള്ളതാണ്. ക്രോധത്തിനുള്ള ഏറ്റവും നല്ല മറുപടി മൗനമാണ്. നമ്മുടെ മനുഷ്യൻ ഏറ്റവും കൂടുതൽ വാക്കുകളിലൂടെ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാരാണ്. ഒരാൾ ഒരു ദേഷ്യപ്പെട്ട് ഇങ്ങോട്ട് സംസാരിച്ചാൽ അതിനെ തോൽപ്പിക്കാൻ വീണ്ടും രണ്ടു വാക്ക് പറയുക എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ ശൈലി. അപ്പൊ ആ ശൈലിയൊക്കെ വെച്ച് താരതമ്യപ്പെടുത്തി നോക്കിയാൽ ഗാന്ധിജിയുടെ ഈ ഒരു ഒറ്റ ഒറ്റ വാക്യം, ഈ ഒരൊറ്റ സെന്റൻസ് മതി എങ്ങനെ ഒരു നല്ല വ്യക്തിയായി വളരെ സമാധാനത്തോടെ ജീവിക്കണം. അദ്ദേഹം പറയുന്നു, വീണ്ടും ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ക്രോധത്തിനുള്ള ഏറ്റവും നല്ല മറുപടി മൗനമാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ദേഷ്യം അഹിംസയുടെ ശത്രുവാണ്, അഹങ്കാരം എന്നത് അതിനെ വിഴുങ്ങുന്ന സത്വമാണ്. അപ്പൊ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, ഗാന്ധിജിയുടെ ജീവിതത്തിന്റെ, അതായത് അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ നമ്മളെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജീവിതം എങ്ങനെ അഹിംസയിലൂന്നി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതെ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ലൊരു മനുഷ്യനായിട്ട് ജീവിക്കാം എന്നതിന്റെ അടിസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഗാന്ധിജി പറയുന്നത്, എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം. അപ്പൊ ഈ സെന്റൻസുകളൊക്കെ നമ്മളെടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള, ഇന്നത്തെ ലോകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഇന്ന് ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ തുറന്നു കഴിഞ്ഞാൽ എന്നും നമുക്ക് കാണാൻ പറ്റുന്നത് ഈ വയലൻസിന്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വയലൻസിന്റെ ഈ കാലഘട്ടത്തിൽ ഈ ഗാന്ധിജി പറഞ്ഞ ഈ ഓരോ വാക്യങ്ങൾക്കും എത്രമാത്രം വലിയ അർത്ഥമുണ്ടെന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനും സ്മരിക്കാനും ഇന്നത്തെ ദിവസമെങ്കിലും നമ്മൾ ജീവിതത്തിൽ മാറ്റിവെക്കണം എന്നുള്ളൊരു അപേക്ഷയുമായിട്ടാണ് ഞാനിത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതുപോലെ ഗാന്ധിജി പറയുന്നു, നിങ്ങളുടെ വാക്കുകൾ നിശബ്ദതയേക്കാൾ നല്ലതെങ്കിൽ മാത്രം സംസാരിക്കുക. നമ്മളൊക്കെ ആവശ്യത്തിനും ആവശ്യമില്ലാത്തതിനും ഉള്ളതിനും ഒക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതക്കാരും സ്വഭാവക്കാരുമാണ്. നമുക്കറിയാം, നമ്മൾ പല കാര്യങ്ങളും പലപ്പോഴും നമ്മളുടെ സംസാരം നമ്മൾ തന്നെ എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കുറിച്ച് മോശം പറയാനും നല്ലതല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കാനുമാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ നാക്കും നമ്മുടെ വായും നമ്മുടെ സംസാരവും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാന്ധിജിയുടെ ഈ സെന്റൻസിനെ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും കൊണ്ടുവരുന്നു. നിങ്ങളുടെ വാക്കുകൾ നിശബ്ദതയേക്കാൾ നല്ലതെങ്കിൽ മാത്രം സംസാരിക്കുക. നിശബ്ദതയാണ് നമുക്ക് സമാധാനവും സന്തോഷവും തരുന്നതെങ്കിൽ നമ്മൾ സംസാരിക്കാതിരിക്കുക. നമ്മൾ സംസാരിക്കുന്നതിലൂടെ എന്തെങ്കിലും ക്രിയേറ്റീവായ നല്ലൊരു ആശയമോ ആർക്കെങ്കിലും സന്തോഷമോ ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക. അതുപോലെ തന്നെ ഗാന്ധിജി പറയുന്നു, നല്ല മനുഷ്യനാവാൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണ്. നല്ല മനുഷ്യനാവണമെങ്കിൽ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്താണോ എന്നാണ് പറയുന്നത്. ഇത് വളരെ ചിന്തനീയമായിട്ടുള്ള ഒരു പോയിന്റാണ് MahatmaGandhi പറഞ്ഞ ഈ പോയിന്റ്. കാരണം കോടാനുകോടി അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രകൃതി രൂപം കൊണ്ടതായിട്ട് നമുക്ക് സയൻസിലൂടെയൊക്കെ തിരിച്ചറിയാൻ പറ്റും. പക്ഷേ ഈ പ്രകൃതി രൂപം കൊണ്ട് കഴിഞ്ഞ് ഈ പ്രകൃതിയിൽ മനുഷ്യനൊഴിച്ച് ബാക്കി എല്ലാ ജീവജാലങ്ങളും പ്രകൃതിയുമായി ഇഴുകി ജീവിച്ചു പോകുന്ന ഒരു പ്രകൃതമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ മനുഷ്യനെന്നും പ്രകൃതിയോട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും മനുഷ്യൻ പ്രകൃതിയോട് മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ അനന്തരഫലങ്ങൾ വിവിധ രൂപത്തിൽ നാം ഓരോ വർഷവും വിവിധ തരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരുപക്ഷെ ചൂഷണം ചെയ്യുന്നവരായിരിക്കുകയില്ല ഇതിൻ്റെ അനന്തരഫലങ്ങളൊന്നും അനുഭവിക്കുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ ഗാന്ധിജിയുടെ ഈ വാക്കുകൾ നിങ്ങൾ വീണ്ടും ശ്രവിക്കുക. നല്ലൊരു മനുഷ്യനാവാൻ എല്ലാ ജീവജാലങ്ങളുടെയും സുഹൃത്തായിട്ടിരിക്കണമെന്നാണ് പറയുന്നത്. അതോടൊപ്പം MahatmaGandhi ഇങ്ങനെയും കൂടെ അതോടൊപ്പം പറയുന്നു, ചിന്തിക്കാൻ അറിയാവുന്നവർക്ക് അധ്യാപകരെ ആവശ്യമില്ല. വിദ്യാഭ്യാസം എന്നത് എന്തിനാണെന്നും വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകത എന്താണെന്നും ഇന്നത്തെ സമൂഹത്തിന് തന്നെ കൃത്യമായി അറിയാമെന്ന് തന്നെ എനിക്ക് ഒരു ഉറപ്പില്ല. കാരണം വിദ്യാഭ്യാസം പഠിക്കാനും മാർക്ക് മേടിക്കാനും അല്ലെങ്കിൽ വലിയ ജോലി നേടാനും സാമ്പത്തിക ശേഷി ഉണ്ടാക്കാനുമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോകുന്ന ഒരു സമയത്താണ് MahatmaGandhi ഇങ്ങനെ പറയുന്നത്, ചിന്തിക്കാൻ അറിയാവുന്നവർക്ക് അധ്യാപകരെ ആവശ്യമില്ല. അതോടൊപ്പം അദ്ദേഹം പറയുന്നു, വിദ്യാഭ്യാസം എന്നാൽ കേവലം എഴുത്തും വായനയും പഠിപ്പിക്കുക എന്നുള്ളതല്ല, പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്താർജിക്കൽ കൂടിയാണ് വിദ്യാഭ്യാസം. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട അടുത്ത പോയിന്റാണിത്. വിദ്യാഭ്യാസം എന്നാൽ കേവലം എഴുത്തും വായനയും പഠിക്കുക മാത്രമല്ല, അതോടൊപ്പം പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കരുത്താർജിക്കൽ കൂടിയാണ് വിദ്യാഭ്യാസം. നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, ഇന്ന് നമ്മുടെ ലോകത്ത് നാം, ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് നമ്മുടെ പത്രമാധ്യമങ്ങളോ സോഷ്യൽ മീഡിയയോ ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദിവസേന കാണാൻ പറ്റും, വളരെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ ആത്മഹത്യയിലേക്ക് മറ്റുമൊക്കെ വഴുതി വീഴുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട്. അപ്പൊ ആ സാഹചര്യം എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ പ്രതിസന്ധികൾ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, ഇത് ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിഷയത്തിന് തോറ്റുപോയി, ഏതെങ്കിലും ഒരു വിഷയത്തിന് മാർക്ക് കുറഞ്ഞു, അച്ഛൻ സൈക്കിൾ വാങ്ങിക്കൊടുത്തില്ല, അല്ലെങ്കിൽ അച്ഛൻ ടൂറ് പോകാൻ സമ്മതിച്ചില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ പേരിൽ പോലും പല കുട്ടികളും ആത്മഹത്യ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സത്യത്തിൽ വിദ്യാഭ്യാസം എന്താണ് എന്ന് ഗാന്ധിജി പറഞ്ഞു തരുന്ന ഇതാണ്, കേവലം എഴുത്തും വായനയും മാത്രമല്ല, ഇങ്ങനെയുള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ടുള്ള കരുത്താർജിക്കുന്നതും വിദ്യാഭ്യാസത്തിന്റെ ഒരു ഭാഗമാണ്. അങ്ങനെ കരുത്താർജിച്ച, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ കരുത്താർജിച്ച ഒരു സമൂഹം നമ്മുടെ മുമ്പിൽ ഉണ്ടായി വരുന്ന ഒരു കാലഘട്ടം ഇനി നമ്മൾ ഇനി മുതലെങ്കിലും ഉണ്ടാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുള്ള, അതായത് മാനുഷിക ശക്തി എന്നുള്ള ചിന്താശേഷിയുള്ള മാനുഷിക ശക്തിയുള്ള വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രാജ്യമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം നമ്മൾ പലപ്പോഴും നമ്മൾ പലപ്പോഴും പല സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളും പല മേഖലകളിലുള്ള ആൾക്കാരും പറഞ്ഞു കേൾക്കാറുണ്ട്, എനിക്ക് മോട്ടിവേഷൻ ഇല്ല, എനിക്ക് ജോലി ചെയ്യാനായിട്ട് മോട്ടിവേഷൻ ഇല്ല, എനിക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ഊർജ്ജമില്ല, എനിക്ക് കുറച്ച് മോട്ടിവേഷൻ തരുമോ, ഇങ്ങനെയൊക്കെ പല കുട്ടികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇന്നയാളുടെ മോട്ടിവേഷൻ കേട്ട് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ജോലി ചെയ്യാൻ തോന്നി, ഒന്നോ രണ്ടോ ദിവസം ഞാൻ നന്നായിട്ട് ജോലി ചെയ്തു, വീണ്ടും ഞാൻ പഴയ അവസ്ഥയിലേക്കൊക്കെ എത്തി. ഗാന്ധിജി ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞു, ലക്ഷ്യം കണ്ടെത്തുക, മാർഗങ്ങൾ നിങ്ങളെ പിന്തുടരും. പ്രശസ്തനായ പൗലോ കൊയിലോയുടെ പുസ്തകത്തിലെ വാക്കുകളെ അനുസ്മരിപ്പിക്കുകയാണ് ഞാൻ വീണ്ടും നിങ്ങളെ ഗാന്ധിജിയുടെ ഈ വാക്കുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാം.
നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിയായ ഒരു ആഗ്രഹം എന്തെങ്കിലും നേടണമെന്നുണ്ടെങ്കിൽ അത് വളരെ ജെന്യുവിനായിട്ടുള്ള ആഗ്രഹമാണെങ്കിൽ ഈ പ്രപഞ്ചം പോലും നിങ്ങളെ സഹായിക്കുമെന്നാണ് പറയുന്നത്. അതിലെ ഒറ്റ സെൻറ്റൻസിലേക്ക് വളരെ ചെറുതായിട്ട് കൊണ്ടുവന്നാൽ അത് ഗാന്ധിജി ഇങ്ങനെ പറയുന്നു: ലക്ഷ്യം കണ്ടെത്തുക, മാർഗങ്ങൾ നിങ്ങളെ പിന്തുടരും. വലിയ പഞ്ചോ വലിയ മോട്ടിവേഷനോ ഒന്നും വളരെ സിമ്പിളായിട്ട് വായിച്ചു നോക്കിയാൽ കിട്ടണമെന്നില്ല. പക്ഷേ ഈ ഒരു ഒറ്റ പോയിന്റ് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, ദിവസങ്ങളോളം എടുത്തു വെച്ച് പഠിക്കാൻ മാത്രം ബൃഹത്തായിട്ടുള്ള ഒരു പോയിന്റിലേക്കാണ് ഗാന്ധിജി പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിലെ എല്ലാ തലത്തിലും ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഗാന്ധിജി തൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യമായി പറഞ്ഞു വെക്കുന്നു. വീണ്ടും അദ്ദേഹം പറയുന്നു, ലോകത്തിൽ യഥാർത്ഥ സമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുട്ടികളിൽ നിന്ന് തുടങ്ങുക. അതായത് ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സമാധാനമില്ലായ്മയാണ്. ഇപ്പോഴും പല രാജ്യങ്ങളും തമ്മിൽ തന്നെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. എന്തിനാണ് യുദ്ധം? പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. കുറേ മനുഷ്യരാശിയെ കൊന്നൊടുക്കുന്നു, കുറേ പട്ടിണിയും ദാരിദ്ര്യവും സാമ്പത്തിക നഷ്ടവുമൊക്കെ ഉണ്ടാക്കി വെക്കുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ എന്തുകൊണ്ട് ലോകത്തിലുണ്ടാകുന്നു നമ്മൾ ചിന്തിക്കുക. ഇത് യഥാർത്ഥ വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണ്. നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ലാതെ സമാധാനമുള്ള ഒരു ലോകം കെട്ടിപ്പടുക്കണമെങ്കിൽ ഗാന്ധിജി പറയുന്നു, നമ്മൾ കുട്ടികളിൽ നിന്ന് തുടങ്ങണം. കുട്ടികൾക്ക് ഇതിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുകയും ഈ രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും നാളത്തെ ലോകം ഈ സ്വാർത്ഥതയുടെ പുറകെയും ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പുറകെയും സമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന യുദ്ധങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ലോകമായി മാറില്ല. എല്ലാവരും സ്നേഹത്തോടെയും സഹവർത്തിത്വത്തോടുകൂടിയും പ്രവർത്തിക്കുന്ന ഒരു ലോകമായിട്ട് മാറും. അതാണ് ഗാന്ധിജി പറയുന്നത്, നമ്മൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നെങ്കിൽ അത് കുട്ടികളിൽ നിന്ന് തുടങ്ങും. അതോടൊപ്പം ഗാന്ധിജിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളും ഗാന്ധിജിയുടെ ജീവിതം തന്നെ, ഗാന്ധിജിയുടെ പ്രവൃത്തികളെല്ലാം തന്നെ അഹിംസയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു. അഹിംസയായിരുന്നു അദ്ദേഹത്തിന്റെ സമരമാർഗം തന്നെ. ലോകത്ത് തന്നെ അഹിംസയിലൂന്നിയ ഒരു സമരമാർഗം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ശ്രീ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി ഇങ്ങനെ പറയുന്നു, ഹിംസയിലൂടെ നേടുന്ന വിജയം വിജയമല്ല, അത് തോൽവിയാണ്. എന്തെന്നാൽ അത് വെറും നൈമിഷികം മാത്രം. നമ്മൾ ആരെങ്കിലും ഹിംസ എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയെ കൊല്ലണമെന്നില്ല. അവനെ മാനസികമായിട്ട് വേദനിപ്പിച്ചുകൊണ്ടോ അവന് ചെറിയൊരു ബുദ്ധിമുട്ടോ വിഷമോ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് നമ്മളൊരു നേട്ടം അല്ലെങ്കിൽ ജീവിതത്തിലൊരു വിജയം ഉണ്ടാക്കിയെടുത്താൽ അതൊരിക്കലും ഒരു വിജയമല്ല. ഒരു നിമിഷത്തെ സന്തോഷം മാത്രമേ നമുക്ക് അതിൽ നിന്നുണ്ടാകത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കുക, നമ്മളെപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയപ്പോഴത്തെ കണക്ക് തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, ഗാന്ധിജി എന്ന് പറയുന്ന വ്യക്തി കേവലം ഒരു ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതിലുപരി അതിനപ്പുറത്തേക്ക് എത്ര വലിയ തലത്തിലേക്ക് ഉയരേണ്ട, ലോകം മുഴുവൻ അംഗീകരിക്കേണ്ട, ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കേണ്ട കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കൂടിയാണ് നാം ഇന്ന് കടന്നു പോകുന്നത്. കാരണം സമാധാനമില്ലാത്ത, പുറത്തേക്കിറങ്ങിയാൽ എവിടെ നോക്കിയാലും വയലൻസും പ്രശ്നങ്ങളും മാത്രമുള്ള ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഈ സമയത്ത് ഗാന്ധിജിയുടെ ഈ വാക്കുകൾ എത്ര വലിയ വലിയ ചിന്തകളിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. നമുക്ക് തോന്നാം, ഞാൻ എപ്പോഴും പറഞ്ഞ മുമ്പ് പറഞ്ഞ കണക്കിന് ഹിംസയിലോ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിലോ അഹിംസയിലോ ഇതിലൊന്നും ഒതുങ്ങി നിൽക്കുന്നതല്ല ഗാന്ധിജിയുടെ വാക്കുകൾ. ഗാന്ധിജി വീണ്ടും ഇങ്ങനെ പറയുന്നു, ശ്രമത്തിലാണ് ഫലപ്രാപ്തിയിലല്ല സംതൃപ്തി ഉളവാക്കുന്നത്. സമ്പൂർണമായ ശ്രമം സമ്പൂർണമായ വിജയമാണ്. പലപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങളോ ചിലപ്പോൾ തോൽവികളോ ഒക്കെ പലപ്പോഴും സംഭവിക്കാം. ഇങ്ങനെ തോൽവികൾ നമ്മൾ ചിലപ്പോൾ പിന്മാറിയെന്ന് വരാം. പക്ഷേ ഗാന്ധിജി അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്, പലപ്പോഴും ഈ മോട്ടിവേഷൻ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഗാന്ധിജിയുടെ ഇങ്ങനെയുള്ള സെന്റൻസുകളെയൊക്കെ ഒന്ന് എടുത്ത് പഠിക്കുക. ശ്രമത്തിലാണ്, ഫലപ്രാപ്തിയിലല്ല സംതൃപ്തി ഉളവാകുന്നത്. അതായത് നമുക്ക് സംതൃപ്തി അല്ലെങ്കിൽ സന്തോഷം കിട്ടേണ്ടത് ഒരിക്കലും വിജയിക്കുന്നതിലല്ല, നമ്മൾ കൃത്യമായ ശ്രമം നടത്തി എന്നുള്ളതിലാണ് നമുക്ക് സന്തോഷം കിട്ടേണ്ടത്. വിജയിക്കുമോ പരാജയപ്പെടുമോ അത് നൂറ് ശതമാനം ഒരിക്കലും ആർക്കും ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ കൃത്യമായി ശ്രമിക്കുകയാണെങ്കിൽ അതിലാണ്, അതാണ് നമ്മുടെ ഫലം, അതാണ് നമുക്ക് സന്തോഷം നൽകേണ്ടത്. സമ്പൂർണമായ ശ്രമം സമ്പൂർണമായ വിജയമാണെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല. അദ്ദേഹത്തിന്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല കോട്ടുകളിൽ ഒരെണ്ണമാണ്, നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകുന്നില്ല, മനുഷ്യത്വമുള്ള ഉണ്ടാ ഉള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്. വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, നിങ്ങൾ മനുഷ്യനായതുകൊണ്ട് മാത്രം വലിയവനാകണമെന്നില്ല, മനുഷ്യത്വമുള്ളവനാകുമ്പോഴാണ് വലിയവനാകുന്നത്. ഇന്നത്തെ ഈ ദിവസം ഈ ഒരു സെന്റൻസ് മാത്രം മതി നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ. നല്ല മനുഷ്യത്വമുള്ള ആൾക്കാരായിട്ട് നമുക്ക് മാറിയാൽ ഗാന്ധിജി വിഭാവനം കണ്ട രീതിയിലുള്ള ഒരു ലോകം, അല്ലെങ്കിൽ അഹിംസയുടെ ഒരു ലോകം, സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, നമ്മൾ പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം വിജയങ്ങളെ അഭിനന്ദിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയില്ലാത്ത, വഴക്കില്ലാത്ത, വെറുപ്പില്ലാത്ത ഒരു കാലത്തിലേക്ക് പോവാൻ ഈ ഒരു ഒറ്റ സെന്റൻസ് മാത്രം മതി. അതോടൊപ്പം ഗാന്ധിജി ഇങ്ങനെയും കൂടെ നിങ്ങളോട് പറയുന്നു, ഓരോ വീടും ഓരോ വിദ്യാലയമാണ്, മാതാപിതാക്കൾ അധ്യാപകരും. ഒരു സമൂഹത്തിനെ കെട്ടിപ്പടുക്കാൻ തുടങ്ങേണ്ടത് ഓരോ വ്യക്തിയിൽ നിന്നുമാണ്. ആ വ്യക്തി ഉണ്ടാകുന്ന വീട്ടിൽ, അല്ലെങ്കിൽ ആ ഒരു കുട്ടിയായിട്ട് ജനിച്ചു വളരുന്ന വീട്ടിൽ അവൻ്റെ മാതാപിതാക്കളാണ് അവൻ്റെ അധ്യാപകരെന്ന് പറയുന്നത്. നമുക്കറിയാം, മാതാ പിതാ ഗുരു ദൈവം. എവിടെ ലോകത്ത് എവിടെ എടുത്തു നോക്കിയാലും, എത്ര വലിയ ഗ്രന്ഥങ്ങളും മതഗ്രന്ഥങ്ങളും എത്ര വലിയ പഠന പുസ്തകങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഒരു കുട്ടി വളർന്നു വരുന്നത് അവൻ്റെ കുടുംബത്തിൽ നിന്നാണ്. ആ കുടുംബത്തിൽ അവൻ്റെ ഏറ്റവും ആദ്യത്തെ അധ്യാപകരെന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛനും അമ്മയുമാണ്. എന്നപ്പോൾ അദ്ദേഹം പറയുന്ന വാക്ക് വീണ്ടും ശ്രദ്ധിക്കൂ, ഓരോ വീടും ഓരോ വിദ്യാലയമാണ്, മാതാപിതാക്കളാണ് അധ്യാപകർ. ഒരു കൊച്ചുകുട്ടിയെ അവൻ ജനിച്ചു വീഴുന്ന ആ സമയത്ത് പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് അവൻ ജീവിതകാലം മുഴുവൻ തുടർന്നു പോകുന്നത്. അപ്പം നമ്മൾ ചിന്തിക്കുക, നമ്മളുടെ സമൂഹത്തിൽ ഒരു കുടുംബത്തിൽ നിന്ന് നാം തുടങ്ങേണ്ടിയിരിക്കുന്നു. അങ്ങനെ ആ കുടുംബത്തിൽ നിന്ന് തുടങ്ങിയ ഒരു സമൂഹത്തിനും അങ്ങനെ ആ നാടിനും അങ്ങനെ ആ രാജ്യത്തിനും ലോകത്തിന് തന്നെ ഉതകുന്ന കുട്ടികളെ വാർത്തെടുക്കുന്ന ഒരു സമൂഹമായി നമുക്ക് മാറാം. ഈ ഗാന്ധി ജയന്തിയിൽ നമ്മൾ എടുക്കുന്ന പ്രതിജ്ഞ അതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിപാടി തയ്യാറാക്കി അവതരിപ്പിച്ചത് ശ്രീ Bineesh Thomas. തുടർന്നും കേൾക്കൂ റേഡിയോ നെയ്തൽ one zero seven point eight F M, ശബ്ദമില്ലാത്തവന്റെ ശബ്ദം.